യാവന്റെ ആയിക്കോട്ടെ, നീ പോകുമ്പോ കൊണ്ടുപോ. നിന്റെ ആണെങ്കിൽ നീ പോകുമ്പോ കൊണ്ടുപോകണം. ഈ കാശുള്ളവന്റെ കുത്തിക്കിടപ്പ് കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ശാരികയുടെ വീടിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. തൊട്ടപ്പുറത്ത് ഈ കാണുന്ന ഒരു സമയത്ത് താണ്ട് ഇവിടെ വന്നിട്ടാണ്ട് ഇവിടെ ഒരു കഴിവുടെ മോനുണ്ട്. ഈ പാവപ്പെട്ട ഈ കൊച്ചിന്റെ വീടിന്റെ പണി നടന്ന സമയത്ത് ഈ മതിലൊന്ന് ഒരു ചാര ഇട്ട് വെച്ച്, ഇതാണ് ഏത് ഒരു ചാര ഇട്ട് വെച്ചത്, അതിനയാൾ വെട്ടി കട്ട് ചെയ്തിട്ട് കളഞ്ഞു.
ഇങ്ങനെയും കുറേ ആൾക്കാരുണ്ട്. സത്യമല്ലേ? എന്തോരം പ്രായമായാലും ഉണ്ടല്ലോ ആ ഒരു വീര്യം ആ ഒരു ശൗര്യം അങ്ങോട്ട് വിട്ടു മാറൂല. ഒരു ഗുണവും ഉണ്ടാവില്ല അവർക്ക്, അവർക്കൊരു ദോഷവും ഉണ്ടാവില്ല, അവരെ കൊണ്ടൊരു ഗുണവും ഉണ്ടാവില്ല. പക്ഷേ ഉണ്ടല്ലോ ഇവരെ അങ്ങോട്ട് ഉപദ്രവിച്ചില്ലെങ്കിൽ വളരെ അങ്ങോട്ട് കഷ്ടം. കാരണം ആ ഒരു കുടുംബത്തിന്റെ സ്വപ്നമാണ് ആ കാണുന്ന ആ ഒരു വീട്, കിടന്നുറങ്ങുക, അവരുടെ സ്വന്തം കൂരയിൽ കിടന്ന് അവരെ കൊണ്ട് സ്വന്തമായിട്ട് സാധിക്കാനായിട്ട് മറ്റുള്ളവർ സഹായിച്ചാണ്, ആ വ്യക്തിയെ പോലുള്ളവർ സഹായിച്ചാണ് ആ കുടുംബം മുന്നോട്ട് പോകാൻ, അതല്ലെങ്കിൽ ആ ഒരു വീട് പണിയാനുള്ള സഹായങ്ങൾ മുന്നോട്ട് പോകുന്നത്. അവിടെ കയറി ഉപദ്രവിക്കുക എന്നൊക്കെ പറയുമ്പോണ്ടല്ലോ, എടാ എന്താ കൊണ്ടുപോവുക, 10-60 വയസ്സുണ്ടെങ്കിലും 6 വയസ്സിന്റെ ബുദ്ധി പോലും ഇല്ല എന്നാ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഒരു കാർന്നോരാണ്, പ്രായമുള്ള ഒരു വ്യക്തിയാണ്, ചീത്ത പറയാനോ തെറി പറയാനോ പറ്റാത്തൊരു സാഹചര്യം അത്രേ പറയാൻ പറ്റുള്ളൂ. എന്നാലും ആ ചെങ്ങായിക്ക് ഇത് ചെയ്ത് കാണിച്ചു കൂട്ടണമെങ്കിൽ ആ ഒരു പ്രായത്തിൽ അവരൊരു കൈക്കോല്, അതായത് നമ്മുടെ ഈ തേക്കാൻ വേണ്ടി പലക വെച്ച് നമ്മളൊരു ഇത് കെട്ടില്ലേ, അപ്പോൾ അവരുടെ മതൽമയാണ് അത് വെച്ചത് ആ താങ്ങിന് വേണ്ടി, അതിന് വേണ്ടി അങ്ങേര് അത് വെട്ടികത്തിയെടുത്ത് വെട്ടിക്കൂട്ടി. എടാ എനിക്ക് മനസ്സിലാവാത്ത കാര്യമാണ്, നമ്മൾ ദേഷ്യം ഉണ്ടായിക്കോട്ടെ, അവരെ ചേർത്ത് പിടിക്കാനൊന്നും പറയില്ല, അവരുടെ ഗുണത്തിനോ ദോഷത്തിനോ നിൽക്കാതെ ഇങ്ങനെയുള്ളവരൊക്കെ ഈ ഭൂമിയിൽ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നതുകൊണ്ടായിരിക്കട്ടെ ഒരു പക്ഷേ നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇങ്ങനെയുള്ളവർ വേണം, നല്ല നല്ല ആൾക്കാർ. പോകുമ്പോൾ വാരിക്കൂട്ടി വെട്ടി പൊളിച്ച് എല്ലാം കൂടി അങ്ങോട്ട് കൊണ്ടുപോയി അങ്ങോട്ട് വച്ചു കൊടുക്കണം അങ്ങനെയുള്ളവർക്ക്.